ലോക ജനസംഖ്യാ ദിനം എന്നാ?
ജൂലൈ 11.
എന്നാ നിഷാൻ?
ജൂലൈ 11.
ജൂലൈ 11. എന്തുകൊണ്ടാണ് ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായി മാറാൻ കാരണം?
അന്നാണ്
ലോക ജനസംഖ്യ 5 ബില്യൺ കഴിഞ്ഞതോടെ 500 കോടി.
അത് 500 കോടിയായത് 1987 ജൂലൈ 11-നാണ്. അതുകൊണ്ടാണ് ജൂലൈ 11 ജനസംഖ്യാ ദിനമാക്കാൻ തീരുമാനിച്ചത്.
ഓക്കെ, 500 കോടി തികഞ്ഞത് 1987 ജൂലൈ 11-ന്. പക്ഷേ ജൂലൈ 11 ഐക്യരാഷ്ട്ര സംഘടന ലോക ജനസംഖ്യാ ദിനമായി തീരുമാനിക്കുന്നതിന് പിന്നിൽ ഒരു മലയാളിയുടെ, ഒരു ഇന്ത്യക്കാരന്റെ പങ്കുകൂടിയുണ്ട്.
KC Zachariah.
ആരാണെന്ന് പറയും?
KC Zachariah.
Doctor KC Zachariah. അദ്ദേഹം ഒരു ഡെമോഗ്രാഫറൊക്കെയാണ്, ജനസംഖ്യയെക്കുറിച്ചൊക്കെ പഠനം നടത്തുന്നയാളാണ്. അദ്ദേഹമാണ് അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത്. സ്വാഭാവികമായിട്ടും 1987-ൽ 500 ബില്യൺ, സോറി 5 ബില്യൺ വന്നു, 500 കോടി.
ആ അതെ, 5 ബില്യൺ.
ഡോക്ടർ KC സക്കറിയയുടെ നിർദ്ദേശം വന്നു, ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചു. അങ്ങനെ ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായി ആചരിച്ചു തുടങ്ങി. ഏത് വർഷം മുതൽ?
അയ്യോ,
1989.
89-ൽ തീരുമാനിച്ചു. 1990 മുതലാണ് ജനസംഖ്യാ ദിനം ആചരിച്ചു തുടങ്ങുന്നത്.
90. ആ
കൂടാതെ ഞങ്ങളിത് പുറത്തു പോയാണ് കഴിക്കുന്നത്.
പണിമുടക്കൊക്കെ ആണല്ലോ, അപ്പം പുറത്തുനിന്ന് കഴിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇന്ന് വെളിയിൽ പോയി ഞങ്ങൾ കഴിക്കുന്നതായിരിക്കും.
അപ്പോൾ വെളിയിലോട്ട്
അപ്പൊ ബാക്കി ചോദ്യങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ട് ചോദിക്കുന്നതായിരിക്കും. അപ്പം വെളിയിൽ പോയി കഴിക്കാം.
എന്റെ അമ്മ ഇത്ര.
ഇത് പപ്പ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം എന്താണ്?
ഡെമോഗ്രഫി അല്ലേ?
എന്താ
ഡെമോഗ്രഫി.
ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം ഏതാ നിഷാൻ?
സത്യം പറഞ്ഞാൽ ഞങ്ങളിതൊരു തമാശയാണ് ഉദ്ദേശിച്ചത്.
ഡെമോഗ്രഫി.
ഈ തുടരല് മോഹൻലാലിന് പറയാമെങ്കിൽ ഇതില് ഞങ്ങൾക്കും ചെയ്യാമല്ലോ.
എന്ത്
എന്ത് വെളിയിൽ പോയി കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഓപ്പൺ ടെറസിൽ വെളിയിലേക്ക് വന്ന് കഴിക്കുന്നത്.
ഭയങ്കര തമാശയായി പോയി. പക്ഷെ ഓപ്പൺ ടെറസിൽ ഒരു കുഴപ്പമുണ്ട്. ഇതെന്തേ കാണുന്നത്?
ആ അത് തുണി, മഴക്കാലം, മഴ തീർന്നിട്ടില്ലല്ലോ, അപ്പം തുണിയും ഇതെല്ലാം വിരിച്ചിട്ടിരിക്കുന്നതാണ്. അത്രയ്ക്ക് അങ്ങോട്ട് എല്ലാം.
മീൻ വേണമെന്നാ
നിഷ എന്തെങ്കിലും പറയടാ.
അവന് പറയാനുള്ള ഗ്യാപ്പിലടാ. നിബി, എടാ ഇപ്പൊ ലോക ജനസംഖ്യ എത്രയുണ്ട്? ലോക ജനസംഖ്യ ഇപ്പൊ ഏകദേശം എത്രയാണ്? ആ ഓക്കെ, 800 കോടി കഴിഞ്ഞു.
837.
823 കോടിയെന്നാണ് ഇന്നത്തെയൊക്കെ ഔദ്യോഗിക കണക്ക് പറയുന്നത് കേട്ടോ. 823 കോടിയാണ് ലോക ജനസംഖ്യ. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം എന്താന്നാ പറഞ്ഞേ?
Demography.
Demography. Who is known as the father of demography? ഡെമോഗ്രഫിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണെന്നറിയാവോ? നിഷാൻ അറിയോ?
കഴിച്ചു. അപ്പൊ
അല്ലെങ്കിൽ അറിയായിരുന്നു. എന്താ?
പറഞ്ഞില്ലേ?
ആരാ?
John Grant. Okay, John Grant.
John Grant.
അപ്പൊ നമുക്ക് ബാക്കി ചോദ്യങ്ങൾ ഭക്ഷണത്തിന് ശേഷം ചോദിക്കുന്നതായിരിക്കും ബുദ്ധി.
Okay okay.
എളുപ്പത്തിൽ കഴിച്ചു തീർത്തു.
ആ ഓക്കെ.
ഓക്കെ, ഓക്കെ,
ഓക്കെ,
അയ്യോ, അങ്ങനെ വെളിയിൽ നിന്ന് കഴിച്ചു.
വെളിയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു.
വെളിയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നവരോടുള്ള പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ പറഞ്ഞു വെച്ചത്, അല്ല അവസാനം പറഞ്ഞ ഡെമോഗ്രഫിയുടെ പിതാവിന്റെ കാര്യമാണ്.
ആ, വെളിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. ആ, ഗ്രാൻഡ് ജോൺ ഗ്രാൻഡ്,
അത് ജോൺ ഗ്രാന്റാന്ന് പറഞ്ഞു. എന്നാൽ ജനസംഖ്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് സിദ്ധാന്തങ്ങളും തത്വങ്ങളുമുണ്ട്. അതിന്റെ എല്ലാം പിതാവായിട്ട് കണക്കാക്കുന്നത് അല്ലെങ്കിൽ ജനസംഖ്യാ സിദ്ധാന്തം ആവിഷ്കരിച്ചയാളെന്ന് പറയുന്നയാളാണ് ജനസംഖ്യയുമായി ബന്ധപ്പെട്ട അവസാന വാക്ക് പഠനമൊക്കെ നടത്തിയ ആള്.
മറ്റേ
അദ്ദേഹം ആരാ?
Malthus
Malthus.
Yes, Thomas Robert Malthus.
ആ ആ Thomas Robert Malthus.
അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു പുസ്തകമുണ്ട്, പറയാമോ? An essay on the principle of population.
ആ, and S വന്ന Population ഇത്തവണ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
essay on the principle of population.
An essay on the principle of
എന്നിട്ട് പോലും അറിയത്തില്ലപ്പ.
ഉണ്ടായിരുന്നല്ല, ഉണ്ടാ.
population. Okay, അപ്പോൾ ജനസംഖ്യയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ, ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണ്?
ഓ ഫോ, ഇന്ത്യ
ഇന്ത്യയാണോ? ഇന്ത്യയാണോ?
വളരെ വലിയൊരു ക്വസ്റ്റ്യൻ ഇപ്പൊ ഇന്ത്യയാണ്. എങ്കിൽ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ രാജ്യം ഏത്?
വത്തിക്കാൻ.
വത്തിക്കാൻ.
അല്ലേ?
അതെ, നിങ്ങൾ അല്പം ശബ്ദത്തിൽ സംസാരിച്ച വെളിയിൽ നല്ല സൗണ്ട് ഉണ്ട്.
വത്തിക്കാൻ. ആ, വത്തിക്കാൻ, വത്തിക്കാൻ.
വത്തിക്കാൻ 800-നടുത്ത് മാത്രമേ ജനസംഖ്യയുള്ളൂ.
വത്തിക്കാൻ
സ്വാഭാവികമായിട്ട് ഏറ്റവും ചെറിയ ജനസംഖ്യ കുറഞ്ഞത്.
ഒരാൾ പോലും ജനിക്കാത്ത രാജ്യം.
ആ, നിഷാൻ പറഞ്ഞ പോലെ ജനിക്കുമല്ലോ, പല സ്ഥലത്തുനിന്നും ആൾക്കാർ വരുന്ന.
ആൾക്കാർ വരികയാണ്, അവർക്ക് അവിടെ സിറ്റിസൺഷിപ്പ് ഒന്നുമില്ല. എന്നാലും അവിടെ ആ ഒരു പ്രദേശത്ത് അത്രേ ആൾക്കാരേ ഉള്ളൂ.
ആ,
എന്നാ സേഫ് ആയിരിക്കാം.
ഇനി പോപ്പുലേഷൻ ഡെൻസിറ്റി, ജനസാന്ദ്രത ഏറ്റവും കൂടിയ രാജ്യം ഏതാണ്?
നിഷാൻ അറിയാലോ ജനസാന്ദ്രത എന്താന്ന്. ഒരു കിലോമീറ്ററിൽ അനുസരിച്ചുള്ള
പോപ്പുലേഷൻ ഡെൻസിറ്റി ഒരു സ്ക്വയർ കിലോമീറ്ററിൽ എത്ര ആൾക്കാർ താമസിക്കുന്നു എന്നുള്ളതിന്റെ കണക്കെടുപ്പാണ്. അതായത് ഇപ്പൊ ജനസംഖ്യ പറയുമ്പോഴത്തേക്ക് ഇപ്പം കാനഡയിൽ വളരെ ജനസംഖ്യ കൂടുതലാണ്, കാരണം അത് വളരെ വലിയ രാജ്യമാണ്.
അറിയാം.
എന്നാൽ ചില കൊച്ചു രാജ്യങ്ങളിൽ അതിനടുത്ത് ജനങ്ങൾ തിങ്ങി പാർക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ അത് ജനസാന്ദ്രതയാണ് ആളുകളുടെ ഒരു തള്ളിക്കയറ്റം നമുക്ക് മനസ്സിലാക്കുക, പോപ്പുലേഷൻ ഡെൻസിറ്റി. അത് ഏറ്റവും കൂടുതലുള്ള രാജ്യം
അത് കൂടുതൽ മൊണാക്കോ.
മൊണോക്കോയാണ്. മൊണോക്കോ എന്ന രാജ്യമാണ്,
മൊണാക്കോ ബിസ്ക്കറ്റിന്റെ പേരാ.
മൊണോ
മൊണോക്കോയാണ്.
മൊണോ
ഇതിനകത്ത് നിങ്ങൾ ആ കൂടി ഓർക്കേണ്ട, ചില പുസ്തകങ്ങളൊക്കെ തപ്പുമ്പോൾ മക്കാവും നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കറക്റ്റ് തന്നെയാണ്. മക്കാവിന്റെ കാര്യം അത് ചൈനയുടെ കീഴിലുള്ള ഒരു സ്വയംഭരണ പ്രദേശമാണ്. ആക്ച്വലി അതിനൊരു നമ്മളൊരു രാജ്യമായിട്ട് പരിഗണിച്ചിട്ടില്ല. ഇപ്പൊ ഇറ്റലിക്കകത്താണ്, റോമിനകത്താണ് വത്തിക്കാൻ. പക്ഷെ വത്തിക്കാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ്. എന്നാൽ മക്കാവു ഒരു സ്വതന്ത്ര രാഷ്ട്രമല്ല. അതുകൊണ്ട് പോപ്പുലേഷൻ ഡെൻസിറ്റി ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം മക്കാവു തന്നെയാണ്. But it is a territory. ഒരു ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ളൊരു പ്രദേശം ചോദിച്ചാൽ ഓക്കെ, ഒരു കൺട്രി ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മൊണോക്കോയാണ്, ഓർത്തു വെക്കുക. ഇനി ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള രാജ്യം ഏതാണെന്ന് പറയാം? ജനസാന്ദ്രത ഏറ്റവും കുറവുള്ളൊരു രാജ്യം, വളരെ വലിയൊരു പ്രദേശമാണ്
ആ ഗ്രീൻലാൻഡ്.
ഗ്രീൻലാൻഡ്.
ഗ്രീൻലാൻഡ്. അതിന് അവിടുത്തെ കാലാവസ്ഥാ പ്രത്യേകതകൾ കൊണ്ടൊക്കെ തന്നെ അവിടെ
ആൾക്കാർ കുറവാണ്
അവിടെ ആൾക്കാർ
ആൾക്കാർ പൊതുവെ വളരെ കുറവാണ്.
ഗ്രീൻലാൻഡ്.
ഓക്കെ, ഇനി ഇന്ത്യയിൽ ജനസംഖ്യയുടെ കണക്കെടുക്കുന്നത് 10 വർഷം 10 വർഷം കൂടുമ്പോഴാണ്, സെൻസസ് ആണ്.
സെൻസസ്.
അതിന് വേറൊരു പേരുണ്ടല്ലോ,
കലാഷ്.
കാലാഷ്നിക്കോവ്. അയ്യടാ, എന്ത് കണക്കെടുപ്പെന്നാ പറയുന്നേ?
അല്ല, ഞാൻ പറയാം,
അയ്യോ,
അതുപോലൊരു പേരാ.
അതെ, കാനേഷുമാരി.
ആ, കാലേശ്വരി. ഞാൻ പറഞ്ഞ
കാനേഷുമാരിയാണ് കേട്ടോ. എത്ര വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിലെ സെൻസസ് അല്ലെ കാനേഷുമാരി?
10 10.
10 വർഷം കൂടുമ്പോൾ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അവസാനം ഇന്ത്യയിൽ 2011-ലാണ് നടന്നത്.
2011.
10 വർഷം കഴിഞ്ഞ് 2021-ൽ നടക്കേണ്ടതല്ലായിരുന്നോ?
കൊണോറയാം വൈറസേ.
കൊറോണയാം വൈറസേ.
അതുകൊണ്ടാണ് നീണ്ടുപോയത്.
അപ്പ അപ്പ ജിങ്സ് അടിച്ചിപ്പോ.
ഇപ്പം അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ വർഷം അവസാനം, അടുത്ത വർഷം ആദ്യമായിട്ട് സെൻസസ് നടക്കും. ഒരു ചോദ്യം അങ്ങനെ ചോദിക്കട്ടെ, ഈ 2011-ലാണല്ലോ അവസാനത്തെ സെൻസസ് നടന്നത്.
ആ യെസ്.
അത് എത്രാമത്തെ സെൻസസ് ആയിരുന്നു?
100.
നിഷാൻ, 10 വർഷം കൂടുമ്പോഴല്ലേ സെൻസസ് നടക്കുന്നത്?
വില കളയാതെ, വില കളയാതെ.
അത് തന്നെ, 100-ാമത്തെ സെൻസസോ?
6.
Very nice. സ്വാതന്ത്ര്യാനന്തരം അല്ല ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ പോലും അതല്ല. ഇന്ത്യയിലെ 15-ാമത്തെ സെൻസസ് ആണ് നടന്നത്.
ഓ,
ഇനി നടക്കാൻ പോകുന്നത് 16-ാമത്തെ സെൻസസ് ആണ്.
വില കളഞ്ഞ് വില കളഞ്ഞ് നമ്മൾ.
ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയിലെ ഒരു ആർട്ടിക്കിളിന്റെ ബലത്തിലാണ് ഈ സെൻസസ് ഒക്കെ നടക്കുന്നത്.
ആ
246.
യെസ്, ആർട്ടിക്കിൾ 246, 246.
246.
അയ്യോ, കടുന്നല് കടുന്നല് കടുന്നല്
അത് അടിസ്ഥാനത്തിൽ ആണ് നടക്കുക. ആ ഭരണഘടനയൊക്കെ നിലവിൽ വരുന്നതിന് മുമ്പ് ഡേ നോക്കിയേ, കടന്നലൊന്നുമല്ല അത്, ഒരു ഓ റൈറ്റ്, കടന്നലാണെന്ന് ഉറപ്പാണോ?
കടുന്നല്. ആ അതെ, കണ്ടോ കണ്ടോ. ആ അതെ, നോക്ക് നോക്ക്, അത് ഫാൻ്റെ അകത്ത് ഫാൻ്റെ അകത്ത് ഫാൻ്റെ അകത്ത് നോക്ക്.
അത് കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് അങ്ങനത്തെ കടന്നലാണോ?
ആ കുത്തി കെട്ടിക്കഴിഞ്ഞാൽ mittayippothi YouTube channel നിശ്ചലമാകും. അത് നോക്കി ഇങ്ങോട്ട് തിരിച്ചു വാ. അയ്യോ ദേ പോയി.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ, അങ്ങോട്ടേക്ക് വരുന്നേ.
മറിക്ക് മറിക്ക് മറിക്ക്.
അപ്പൊ ഞാൻ കഥ കുറ്റിട്ടിരിക്കാപ്പാ.
എടാ, അങ്ങനത്തെ കുത്തുന്ന കടന്നലൊന്നുമല്ലടാ, ചെടിയൊക്കെ ഉള്ളിടത്ത് കടന്നലൊക്കെ ഉണ്ട്.
കട്ടി കളഞ്ഞോണേ. ആ നമുക്ക് കടന്നതിനൊന്നും പേടിയില്ല.
ഓക്കെ ഓക്കെ, അപ്പം ആർട്ടിക്കിൾ 246 അനുസരിച്ചാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ അതിന് ഭരണഘടനയൊക്കെ നിലവിൽ വരുന്നതിനും വളരെ മുമ്പ് തന്നെ ആക്ച്വലി ഇന്ത്യയിൽ സെൻസസ് തുടങ്ങിയിരുന്നു.
ആ
ഇന്ത്യയിൽ ആദ്യത്തെ സെൻസസ് നടക്കുന്നത് 1872-ലാണ്. ആരാണ് അത് തുടങ്ങി വെച്ചത്?
മയോ പ്രഭു.
ലോർഡ് മയോ.
ഈ മയോപ്രഭുവിന് വേറെ പ്രത്യേകതയുണ്ട്. നമുക്ക് KPSC ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്.
ആ,
കൊല്ലപ്പെട്ട, ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെട്ട ഏക വൈസ്രോയാണ്.
ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെട്ട ഏക വൈസ്രോയ്.
മയോ പ്രഭുവാണ്. അതൊക്കെ ആൻഡമാൻ നിക്കോബാറിൽ വെച്ചെങ്ങാണ്ടാണ്.
അടുത്തേക്ക് വരുന്നേ.
ഇല്ല, പേടിക്കണ്ട. ഇപ്പൊ പറഞ്ഞു വന്നത് ലോർഡ് മയോയുടെ കാലത്താണ് സെൻസസ് ആരംഭിക്കുന്നത്. പക്ഷെ അതൊരു പൂർണ്ണമായ സെൻസസ് ഒന്നും അല്ല. അത് 1872-ലെ. 1881-ലാണ് ആക്ച്വലി പൂർണ്ണ അർത്ഥത്തിലുള്ള മൊത്തത്തിലുള്ള ഒരു കണക്കെടുപ്പ് എന്ന രീതിയിൽ തുടങ്ങി വരുന്നത് 1881-ൽ.
ആ
എങ്കിൽ അത് ഏത് വൈസ്രോയുടെ കാലത്താണ്?
റിപ്പൺ പ്രഭു.
റിപ്പൺ പ്രഭു. നിഷാന ഏതാ?
റിപ്പൺ.
റിപ്പൺ പ്രഭു, റിപ്പൺ പ്രഭു,
എന്തു പറ്റി?
കടന്നൽ കടന്നൽ.
റിപ്പൺ പ്രഭു,
ഓക്കെ, അപ്പോൾ റിപ്പൺ പ്രഭുവിന് ഇന്ത്യൻ സെൻസസുമായി ബന്ധപ്പെട്ട് വളരെ വിശേഷപ്പെട്ട ഒരു പേരുണ്ട്.
ആ റിപ്പൺ പ്രഭു.
Census man.
Father of Indian census.
ഞാൻ അടുത്തെത്തി.
Indian സെൻസസിന്റെ പിതാവെന്ന് വിളിക്കുന്നത് റിപ്പൺ പ്രഭുവിനെയാണ്.
അത് ഒബ്വിയസ് ആണല്ലോ.
ഇനി ഒരു കാര്യം പറയട്ടെ, ഈ റിപ്പണും മയോയും ഒക്കെ സെൻസസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ ഒരു നാട്ടുരാജ്യത്തിൽ ജനങ്ങളുടെ കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. സെൻസസ് എന്ന് വിളിക്കാൻ പറ്റില്ലെങ്കിൽ പോലും.
നമ്മളിപ്പോ ആ നാട്ടുരാജ്യത്തിന്റെ അടുത്താണല്ലേ
ഓക്കെ, അതാണ് ലോകത്തെ ആദ്യ, സോറി, ലോകത്തല്ല, ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ് അല്ലെ ആളുകളുടെ കണക്കെടുപ്പ് നടത്തിയ നാട്ടുരാജ്യം എന്നുള്ള പേര് തിരുവിതാംകൂർ
തിരുവിതാംകൂർ. തിരുവിതാംകൂർ. തിരുവിതാംകൂർ.
പിന്നെ അത് കേരളമായി അല്ലേ?
നാട്ടുരാജ്യത്തിനാണ്. തിരുവിതാംകൂർ മാത്രമാണോ കേരളമായത്?
അത് വേറെ പല കാര്യങ്ങളും പിന്നെ കേരളത്തിന്റെ ഭാഗമായല്ലോ.
തിരുവിതാംകൂറും കൊച്ചിയും മലബാറും എല്ലാം ചേർന്ന. ഏത് രാജാവിന്റെ കാലത്താ?
ശ്രീ സ്വാതി
സ്വാതി തിരുനാളിന്റെ കാലത്ത് 1839-ലാണ്. ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, 1836-ലാണ്. സ്വാതി തിരുനാളിന്റെ കാലത്ത്
ക്വിസ് മാസ്റ്ററിന് തെറ്റുപറ്റി.
അതെ,
1836-ൽ സ്വാതി തിരുനാളിന്റെ കാലത്തായിരുന്നു കേട്ടോ.
ആ,
അപ്പോൾ സെൻസസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ 2011-ലെ സെൻസസ് ആണ് അവസാനം നടന്നിരിക്കുന്നത്. അതനുസരിച്ച് ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കൂടിയ സംസ്ഥാനം
ഉത്തർപ്രദേശ്,
ഉത്തർപ്രദേശ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം,
സിക്കിം.
ഏറ്റവും ജനസംഖ്യ കുറഞ്ഞത് സിക്കിം. ഇനി ജനസാന്ദ്രതയല്ലേ?
ആ,
ഈ ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ.
ബീഹാർ.
ആക്ച്വലി നേരത്തെ
ജാർഖണ്ഡിനൊക്കെ മുറിച്ചു മാറ്റിയപ്പോഴല്ലേ?
ബീഹാറിൽ നിന്ന് ജാർഖണ്ഡ് മുറിച്ച് മാറ്റി കഴിഞ്ഞപ്പോഴാണ്, അല്ലാതെ കാര്യം
ആ, ബീഹാറിലെ ജാർഖണ്ഡ്.
ജാർഖണ്ഡിലും
ചോട്ടാ നാഗ്പൂർ പ്ലേറ്റും ഒക്കെ പോയി, അതുകൊണ്ട് വന്നപ്പോൾ ബാക്കി ഇപ്പൊ ബീഹാർ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ആള് തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്.
ആ,
ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതായിരിക്കും?
അരുണാചൽ പ്രദേശ്.
ഊഹിക്കാമല്ലോ. വൈ
ആ,
കാടും മലയും തോടും കടന്നു കേറി വരുന്ന
മാലും മലയും കാടും മലയും ഒക്കെയാണ്.
ഇന്ത്യയിലാണ്.
അതുകൊണ്ടാണ് അരുണാചൽ പ്രദേശിലെ ആൾക്കാർക്ക് ഓടി വന്ന് താമസിക്കാൻ പാടാണ്.
ഓടി വന്ന പാടാണ്.
ഇനി കേരളത്തിലാണെങ്കിൽ ജനസംഖ്യ ഏറ്റവും കൂടിയ ജില്ല ഏതാ?
മലപ്പുറം.
മലപ്പുറം.
മലപ്പുറമാണ് ജനസംഖ്യ ഏറ്റവും കൂടിയത്.
ആ, ജനസംഖ്യ
ജനസാന്ദ്രത തിരുവനന്തപുരം,
ജനസാന്ദ്രത ഏറ്റവും കൂടിയത് തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം.
ശരിയാണ്, ജനസാന്ദ്രത കൂടുതൽ തിരുവനന്തപുരം. ജനസംഖ്യ ഏറ്റവും കുറവോ
ആലപ്പുഴ.
ഇടുക്കി.
കേരളത്തിൽ? ഇപ്പം കേരള ഈ ജനസംഖ്യ ഏറ്റവും കുറവ് വയനാടല്ലേ?
ജനസാന്ദ്രതയല്ലേ വയനാട്?
ജനസാന്ദ്രത കുറവ് ഇടുക്കി.
ആ, അപ്പൊ എനിക്ക് മാറിപ്പോയതാ.
ആ, ജനസംഖ്യ കുറവ് വയനാടും
വയനാട്. ഓക്കെ,
പണ്ട് ആലപ്പുഴയായിരുന്നു,
ആലപ്പുഴ ആയിരുന്നു, ഇപ്പം വയനാടാ കേട്ടോ.
എന്നാലും ഓക്കെ.
ഓക്കെ, ഇനി അടുത്തൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ചോദ്യമുള്ളത്
ചോദിച്ചോളൂ
ഇത്ര ഷോ ആണല്ലോ, ഭയങ്കര ലാഗി.
ചോദിച്ചോളൂ, ഞങ്ങൾ റെഡിയാണ്.
ചോദ്യങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു, ഞാൻ ചോദിക്കാൻ മറന്നുപോയി. രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ.
ആ,
ഇന്ത്യയുടെ കണക്ക് പറയുമ്പോൾ ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? മഹാരാഷ്ട്രയിലെ താനെ.
ആ,
മഹാരാഷ്ട്രയിലെ താനെയാണ് കേട്ടോ. ജനസംഖ്യ ഏറ്റവും കുറവുള്ള ജില്ല അരുണാചൽ പ്രദേശിലാണ്. പേര് ദിബാങ് വാലി.
Dibang Valley, Dibang Valley,
Dibang Valley,
The bank, the bank, the bank,
Dibang Valley,
Dibang Valley. രണ്ടും ഓർത്തിരുന്നേരെ.
bank.
ഇനി കേരളത്തിന്റെ കാര്യം പറഞ്ഞു.
Dibang Valley താനെ.
കേരളത്തിന്റെ ജനസംഖ്യ ഇന്ത്യയുടെ ജനസംഖ്യയുടെ എത്ര ശതമാനമാണെന്ന് പറയാം?
3-1.
2.76%. എന്തുവാടാ നിഷാനെ പറയുന്നത്? 3.5 കോടി ജനതയുള്ളൂ കേരളത്തിൽ. ഇന്ത്യയിലെല്ലാം കൂടി ഇപ്പൊ 148 കോടിയാ.
2.76 76
2.76% കേട്ടോ. ഇനി അടുത്തൊരു കേസ് പറയാം. ഇന്ത്യയുടെ ജനസംഖ്യ ഇപ്പൊ 140 കോടിക്ക് മേലുണ്ടെന്ന് പറഞ്ഞു. 100 കോടി തികഞ്ഞത് 2000 മെയ് 11-നാണ്. 2000 മെയ് 11.
മെയ് 11.
ആ ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികച്ച ആ കുട്ടിയുടെ പേര് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ, പറയാമോ?
എന്തായാലും നമ്മുടെ
അവരുടെ ആ പേരിലൊരു അക്കാദമി ഉണ്ട്, ഹിസ്റ്ററിയുടെ ക്ലാസ് ഒക്കെ നടത്തുന്നത്.
അൺഅക്കാഡമി ടാലന്റ്.
പോടാ ടാലന്റ് ആസ്ഥ.
ആ
നിഷാൻ നിബി ഇടയ്ക്ക് ക്ലാസ് കേൾക്കുന്നില്ല.
അത് ഞാൻ
ആസ്ഥ അക്കാദമി
അത്
ആസ്ഥ അക്കാദമിയാണോ പേര്?
അല്ല, സോറി, ആസ്ഥ എന്ന പേര്, കുട്ടിയുടെ പേര് കേട്ടോ.
ആസ്ഥ
2000 മെയ് 11 ഇന്ത്യയുടെ ജനസംഖ്യ 100 കോടി തികച്ച കുട്ടിയുടെ പേര്
ആസ്ഥ
ആസ്ഥാക്കണം.
ആസ്ഥ.
ആസ്ഥ.
അപ്പം നിന്ന് വളരെ എളുപ്പത്തിൽ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം. സ്വാഭാവികമായിട്ടും നമ്മൾ ജനസംഖ്യ അത്യാവശ്യം കുറയ്ക്കേണ്ടതൊക്കെ ആവശ്യമായിട്ട് വരും. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇന്ത്യയുടെ ജനസംഖ്യ വളരെ കൂടുതലാണെന്ന് പറഞ്ഞാലും അപകടകരമൊന്നും അല്ല ഇപ്പം. നമ്മുടെ രാജ്യത്തിനും മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ജനസംഖ്യയൊക്കെ ഉള്ളൂ, അത് വേറെ കാര്യം. അതിന് കാരണം നമ്മൾ ഒരുപാട് മാർഗങ്ങളൊക്കെ നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്നു. കുടുംബാസൂത്രണ മാർഗങ്ങൾ, ജനസംഖ്യ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ലോകത്ത് തന്നെ ആദ്യം തുടങ്ങിയ രാജ്യം നമ്മുടേതാണ്.
ഓ,
തുടങ്ങിയ വർഷം പറയോ? 1952.
52.
സ്വാതന്ത്ര്യം കിട്ടി വലിയ താമസമില്ലാതെ തന്നെ ആസൂത്രണങ്ങളൊക്കെ തുടങ്ങിയ കൂടെ തന്നെ 1952 മുതൽ നമ്മൾ അത്തരം കാര്യങ്ങൾ തുടങ്ങി.
കേരളം ഉണ്ടാവുന്നതിന് മുമ്പ്
ഓ,
നമ്മുടെ രാജ്യത്തിനൊരു ജനസംഖ്യാ നയമുണ്ട്. ആദ്യമായിട്ട് ജനസംഖ്യാ നയം വരുന്നത് വർഷം 1976. തൊട്ട് പിന്നാലെ 2000-ലാണ് പുതിയ ജനസംഖ്യാ നയം വന്നിരിക്കുന്നത്.
എന്തോരം കാര്യങ്ങളാണ്.
ഓക്കെ, ഇപ്പം ജനസംഖ്യ വരാൻ പോകുന്ന, ഇപ്പം ജനസംഖ്യയുടെ കൂടെ സെൻസസ് നടക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്, ഇടയ്ക്ക് വിവാദം, പൗരത്വമൊക്കെ ആയി ബന്ധപ്പെട്ട് വിവാദമൊക്കെ ഉണ്ടായ ഒരു കാര്യമാണ് NPR. കേട്ടിട്ടുണ്ടോ? NPR full form പറയോ?
Nuclear power
National NPR, national P എന്തായിരിക്കും?
People.
Population
Population, national population register. National population register ആണ് NPR. ലോക ജനസംഖ്യാ വർഷമായിട്ട് ആഘോഷിച്ചത് ഏത് വർഷമാണെന്ന് പറയോ?
2000 ആണോ?
1974.
1974
1974-നെയാണ് ലോക ജനസംഖ്യാ വർഷമായിട്ട് ആചരിച്ചിരുന്നത്. നമ്മളിപ്പോൾ തൽക്കാലം കടന്നൽ വീണ്ടും അവിടെ വരുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നതുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. ഇല്ല, വരുന്നില്ല. ഒറ്റ ക്വസ്റ്റ്യനോട് ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാവുന്നൊരു കാര്യം, നിഷാൻ, നീ ഏത് ജനറേഷനാ?
Alpha alpha
alpha generation എന്ന് പറഞ്ഞാൽ എന്താ അങ്ങനെ പറയാൻ കാര്യം?
generation alpha.
2015 10 തൊട്ട് 2010 തൊട്ട് 2024 വരെ ജനിച്ച ആൾക്കാരെയാണ് നമ്മൾ ആൽഫ വിളിക്കുന്നത്.
2010-നും 24-നും ഇടയ്ക്ക്. അപ്പൊ നിഷാൻ ആൽഫ ജനറേഷനാ. അപ്പൊ നിഷാന് ശേഷമുള്ള ഇപ്പൊ അതിന് ഈ വർഷം ജനിച്ചവരെന്താ?
പക്ഷേ ഈ വർഷം ബീറ്റ. ആ ജനറേഷനും കൂടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ, 2025-ലല്ലായിരുന്നെങ്കിൽ ഞങ്ങളായിരുന്നു ഏറ്റവും ന്യൂസ്റ്റ് ജനറേഷൻ.
ബീറ്റ ജനറേഷൻ. ആ, ഓ, വലിയ കാര്യം.
2025 തൊട്ട് 39 വരെ ജനറേഷൻ ബീറ്റ.
ബീറ്റ.
ഇവൻ ആൽഫ അല്ലേ?
ആ, നീ ഏതാ?
ഞാൻ ജെൻസി.
ജെൻസി.
അയ്യേ, ഓൾഡ് ജനറേഷൻ, ഓൾഡ്.
അതേതാ?
അത് 1997 മുതൽ 2010 വരെ.
നീയൊക്കെ 1900
97 മുതൽ 2010 വരെ.
2010 വരെ.
അപ്പൊ നീ
ഞങ്ങ 97-ല് തൊട്ടുള്ളൊരു ജനറേഷനാണ് ഞങ്ങളത്.
ജസ്റ്റ് 2010 വരെ
വളരെ വലിയ പാരമ്പര്യം.
ആ, ഞാൻ കറക്റ്റ് 2009-ലാണ്
ഒരു കൊല്ലം
നീ എന്റെ ജനറേഷൻ
ഞാൻ
താമസിച്ചിരുന്നെങ്കിൽ നിനക്ക്
ആയിരുന്നു.
നിസാൻ ജനറേഷൻ.
നിബിയുടെ ഞങ്ങളാരാ? അപ്പൊ ഞാൻ മമ്മായി
Millennium old generation.
millennial
Millennials.
Millennials.
ഇവിടെ ഓൾഡ് ഒന്നുള്ള ഞങ്ങൾ മില്ലേനിയൽസ്.
ആ, മില്ലേനിയൽസ്.
അതെന്ന് വരെ? അപ്പം 96 വരെ.
ആ, 96 വരെ. ഞാൻ 65 തൊട്ട്, അല്ല, 65 തൊട്ടല്ല, 80 തൊട്ട്.
65 പോലാണോ? 73, 80 തൊട്ട്. ഓ ശരി ശരി,
എന്നാ
ആ 80 തൊട്ട് 96 വരെ എങ്ങാണ്ട്.
80 തൊട്ട്
ആ 96.
മില്ലനിയൽസ്.
ആ മിലേനിയൽസ്.
അതിനു മുമ്പുള്ളവരാണ് ജനറേഷൻ എക്സ്.
ജനറേഷൻ എക്സ് 65 തൊട്ട് 80 വരെ.
അവര് 60 ജനറേഷൻ എക്സ്.
ആ എക്സ്
അപ്പൊ വാപ്പി
അതിനു
65 തൊട്ട് 80.
ഏത് ജനറേഷനാ?
മുമ്പാണ് കിടിലൻ ജനറേഷൻ ബേബി ബൂമർ
ആ ബേബി ബൂം 46 തൊട്ട് 64 വരെ.
Baby shark, baby shark.
64 വരെ.
ഏറ്റവും ഫസ്റ്റത്തത് ഗ്രേറ്റസ്റ്റ് ജനറേഷൻ.
അത് കഴിഞ്ഞിടയ്ക്ക് സൈലന്റ് ജനറേഷൻ അങ്ങനെ ഉണ്ടല്ലേ?
ആ സൈലന്റ് ജനറേഷൻ ഉണ്ടല്ലേ?
ആ ഗ്രേറ്റസ്റ്റ് ജനറേഷൻ, സൈലന്റ് ജനറേഷൻ ഒക്കെ കഴിഞ്ഞ്
ആ സൈലന്റ് ജനറേഷൻ സെക്കൻഡ്. അത് ഞാൻ പറയാം. അത് 28, 27, 28 തൊട്ട്
ആദ്യത്തെ ഗ്രേറ്റസ്റ്റ്
പക്ഷെ ഒരു കാര്യം
46.
26 അല്ലെ 46 വരെ.
പറയട്ടെ, അപ്പൊ ഇല്ലേ ശരിക്കും ഗ്രേറ്റസ്റ്റ് ജനറേഷന് മുമ്പൊക്കെ ഒരുപാട് ജനറേഷൻ, ഗാന്ധിജിയുടെ
ഉണ്ടടാ ഉണ്ട്. ഇതിപ്പോ ആൾക്കാര്
നമ്മളിപ്പോ ഔദ്യോഗികമായിട്ട് പഠിക്കുമ്പോൾ ആദ്യത്തെ ജനറേഷൻ ഗ്രേറ്റസ്റ്റ്
ജനറേഷൻ
ഗ്രേറ്റസ്റ്റ് ജനറേഷൻ, പിന്നെ
ജനറേഷൻ 1901 തൊട്ട് 27 വരെ. അതിനെ സൈലന്റ് 27 തൊട്ട് 46 വരെ.
സൈലന്റ്
ആദ്യത്തെ ജനറേഷൻ പറയാ.
അത് കഴിഞ്ഞ അതൊന്ന് പറയട്ടടാ, എവിടെ സൈലന്റ്?
ബേബി ബൂം,
ആ ബേബി ബൂം 46 തൊട്ട് 64 വരെ. അതിന് ഏജന്റ് അല്ല, ഏജന്റ് എക്സ് അല്ലല്ലോ, ജനറേഷൻ എക്സ് 64, 65 തൊട്ട് 80 വരെ. പിന്നെ പപ്പാടതൊക്കെ 80 തൊട്ട് 96.
മില്ലനിയൽസ്,
ആ ഞങ്ങൾ മിലേനിയൽസ്, ഞങ്ങളുടേത് ജനറേഷൻ ജെൻസി
Alpha
Gen Z.
97 തൊട്ട് 2010 വരെ.
alpha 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 alpha.
alpha 2010 തൊട്ട് 24 വരെ. ജനറേഷൻ Beta 2025 തൊട്ട് 39 വരെ. അപ്പോ
First ജനറേഷന്റെ പേര് ഞാൻ ഊഹിച്ചു വരട്ടെ, ജനറേഷൻ ആഡം.
അതെ,
അപ്പൊ എന്തായാലും പുതിയ പുതിയ വീഡിയോയിൽ കാണാം.
ഇവൻ ഉറങ്ങുന്നതിന് മുമ്പ് എടുത്താൽ മതിയായിരുന്നു അല്ലേ?
എന്റെ സ്ക്രീൻ പറയാനുള്ള ആരോഗ്യം പോയി. അപ്പൊ എന്തായാലും പുതിയ വീഡിയോയിൽ കാണാം. ഇതുപോലുള്ള കൂടുതൽ പോപ്പുലേഷനുമായി ബന്ധപ്പെട്ട, ജനസംഖ്യയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങളും വിവരങ്ങളും ഒക്കെ ആയിട്ട് പിന്നാലെ വരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ കൂടുതൽ
പോപ്പുലേഷനുമായി ബന്ധപ്പെട്ട് ഇനിയുണ്ടോ ക്വസ്റ്റ്യൻസ്? തപ്പിയെടുക്കണം. ഓക്കെ.
അപ്പം വരുന്നതല്ലായിരിക്കും എന്തായാലും.
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങളൊക്കെ എന്തായാലും വരും, വീഡിയോസ് വരും.
പക്ഷെ വേറെ വീഡിയോകളൊക്കെ ആയിട്ട് വരും. അപ്പം അതുവരെ കാണാം. അല്ല, അതുവരെ കാണുന്നത് വരെ ബൈ.
അപ്പോൾ അതിനും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നീ ചാനൽ അംഗമല്ലേ, പറ എന്തേലും.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞങ്ങളുടെ ഒരു മെമ്പർ ആകാൻ ശ്രമിക്കുക.
മെമ്പർ ആവാൻ വേണ്ടി ഞങ്ങളുടെ ഈ വീഡിയോയിലിടയിൽ ജോയിൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതിൽ കയറി ഞെക്കിയാൽ മതി.
അപ്പോൾ ജോയിൻ ചെയ്യേ. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ കാണാം.
അപ്പോൾ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.
കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.